അപ്പം ഇന്നെന്താണ് സുമേഷേ കറി? എന്താണ്?
ഇന്ന് ചെമ്മീനും ചേമ്പും.
ചെമ്മീനും ചേമ്പ്.
തേങ്ങ അരച്ച് കറി വെക്കാനായിട്ട് തേങ്ങ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിരണ്ടാൻ മാത്രം പറ്റുള്ളൂ. അപ്പൊ പിഴിഞ്ഞ് കറി വെക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് സാധാരണ വെറുതെ മല്ലിപ്പൊടിയും മുളക് പൊടിയിട്ട് കറി വെക്കണ പോലെ തന്നെ.
താർക്കാൻ പോകുന്നു. വേപ്പലടിയാണ് അല്ലേ? ആ ചേമ്പ് ദേ ഇവിടെ അരിഞ്ഞ് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
തുറന്നു വെക്കണ്ട.
Dynamo dynamo Dyna Dyna dynamo dynamo.
നിൽക്കുന്നത് തുമ്മലും.
നല്ല തുമ്മലാണ് മക്കളെ, അതുകൊണ്ടേ വീഡിയോസ് എടുക്കാൻ അധികം പറ്റണില്ല. സുമേഷ്, എന്ത് ഇന്നെന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ഉം.
ഇന്നെന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ഇന്ന് നല്ല വിശേഷങ്ങൾ.
ആ നല്ല വിശേഷം എന്ന് പറഞ്ഞാൽ
ഇന്ന് നിലത്തും ഇങ്ങനെ നിർത്താൻ പറ്റാത്ത ഒരാളോട് എത്തിയിട്ടുണ്ട്.
ആ അത് അതാര് നിലത്ത് നിർത്താൻ പറ്റാത്തതാ. ചെമ്മീൻ നമ്മുടെ വരാപ്പുഴയിൽ നിന്ന് കിള്ളി കൊണ്ടുവന്നതിനുണ്ടാവും. നമ്മുടെ വരാപ്പുഴ ചെമ്മീനാണ് കിള്ളി പറ്റിച്ചു കൊണ്ടുവന്നേക്കണത്.
കിള്ളി പറ്റിച്ച് കൊണ്ടുവന്നേക്കണത്.
സംഭവം ഞാൻ കാണിച്ചുതരായി. യാഹൂ പൊളിയാണോ?
ഇത് മുഴുക്കനൊടുങ്ങോ മുഴുക്കനൊടുങ്ങോ
ഏ മുഴുക്കനും എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പറ്റി
അല്ലെങ്കിൽ ചെമ്മീൻ്റെ ഒരു ഇതും കിട്ടൂല.
അല്ല വേണമെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നാളെ എന്തെങ്കിലും ഇട്ടു
മാറ്റി വെച്ച് കഴിഞ്ഞാല് നാളെ
പിന്നെ പറ്റി ചൂടാക്കി വെക്കണം. അത് മുഴുവൻ എടുത്തേക്കാം ഇനിയിപ്പം അല്ലേ?
ആ
നാളെ എന്തായാലും ബീഫ് എന്തായാലും മേടിക്കാം നമുക്ക്. നാളെ പൊളിക്കാം നമുക്ക്. ഏ നാളെ വെള്ളിയാഴ്ച അല്ലേ? ആ വെള്ളിയാഴ്ച ആണെങ്കിൽ ഒഴിവാക്കാം. ആ എന്തായാലും ഒഴു സാമ്പാർ വെച്ചിട്ട് കുറേ നാളായി.
ഏ
സ്റ്റിച്ച് എടുത്താന്നാവും അണ്ണാക്കിലെ സ്റ്റിച്ചേ എടുത്താന്നാവും.
സുനിയടുത്ത് പൈസ ഉണ്ടായിരുന്നില്ല കുരുമുളക് വാങ്ങിക്കാൻ.
ആ ആ ആ
എൻ്റെ പൈസ ഉണ്ടായിരുന്നില്ല. ഷിജുമോനാണെങ്കിൽ ചായ കുടിക്കാനും പോയേക്കായിരുന്നു. പിന്നെ ഊറണ്ടടുത്തൊക്കെ പറഞ്ഞു.
അല്ല, അത് പോട്ടെ പോട്ടെ, വിട്ടുകളാ.
ഇപ്പൊ എന്തായാലും പുറത്തേക്ക് ഓടുന്നു.
ആ
അപ്പൊ വാങ്ങിച്ചു കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞുള്ളൂ.
പോട്ടെ, വിട്ടുകളാ.
ഉണ്ടാക്കി.
നമ്മ നമ്മ എപ്പോഴും ക്ഷമിക്കണം. നമ്മ അത് കഴിഞ്ഞ അപ്പം തന്നെ കഴിഞ്ഞ ആ പരിപാടി കഴിഞ്ഞ ആ ചെവിട്ടി നാട് വിട്ടുകളഞ്ഞണം. കാരണം നമ്മയൊക്കെ അങ്ങനെയാണ്, എന്ത് കേട്ടാലും അത് ആ ചെവിട്ടി നാട് വിട്ടുകളഞ്ഞേക്കണം. അല്ലാണ്ട് നമ്മ അതോർത്ത് ടെൻഷൻ അടിച്ച് അതോർത്ത് ഇത് ചെയ്തിരുന്നൊരു കാര്യമില്ല. അതൊന്നും ഈ കറിയെ കാണിക്കല്ലേ.
അങ്ങനൊന്നുമില്ലാട്ടാ.
അത് ഞാൻ കൊടുക്കാട്ടിട്ടോടി ഇത്.
ഏ അങ്ങനെ ചെയ്യൂല. എന്താണ് നമ്മെല്ലാരും തിന്നണേണ്.
ഏ
സെപ്പറേറ്റ് ആയിരുന്നെങ്കിൽ ഞാൻ കൊടുത്തത്.
ആ പണ്ട് ഞങ്ങ ഇതേപോലെ ഒരു സ്ഥലത്ത് പണിക്കോട്ടുണ്ട് കേട്ടാ. അത് എവിടെയാണെന്ന് ഓർക്കണില്ല, ബാംഗ്ലൂരാണോ ചെന്നൈയിലാ എവിടെയൊക്കെയാണ്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടേ സുമേഷേ, മെസ്സിലെ കാശ് സ്ഥിരമായിട്ട് ഏത് മേസ്തിരിയാണ് നോക്കണത്.
ഉം. ആ
മെസ്സിൻ്റെ കാശ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നൂറ് വെച്ച് കിട്ടി ചെയ്യും.
ആ എന്തൊക്കെ വാങ്ങിച്ചെന്നൊന്നും ഒന്നും കണക്കൊന്നുമില്ല.
ഒന്നും അത് അത് കണക്കും കണക്കൊന്നുമില്ല. ഞാൻ മേടിക്കുന്നു, ഞാൻ ചെലവാക്കുന്നു, ഏ അതാണ് പുള്ളിയുടെ സിസ്റ്റം. എന്ന് നോക്കിയാലും ചുമന്ന കറിയാണ്. എന്താണെന്ന് അറിയാമോ? തക്കാളിക്ക് വാട്ടി വെച്ചേക്കുള്ളൂ. എന്നും ചുമന്ന കറി എന്ന് പറഞ്ഞാൽ ചുമന്ന രാത്രി തക്കാളി വാട്ടിയതാണ് സ്ഥിരം, അല്ലാണ്ട് വേറെ മാറ്റങ്ങളൊന്നുമില്ല.
ആ
പിന്നെ കാലത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കാക്കിലോ കടല പരിപ്പം തന്നെ മേടിച്ചിട്ടേ വെറുതെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടാവും.
ആ
അത് തന്നെ സംഭവം. വേറെ കറി എന്ന് പറയുന്ന സംഭവമൊന്നുമില്ല. ഞങ്ങൾക്കാണെങ്കിൽ ആയ പ്രാന്ത്. ഞങ്ങൾ അഞ്ചെട്ട് പത്ത് പേരുണ്ട്, പത്ത് പത്ത് പതിനഞ്ച് പേരുണ്ട്, അഞ്ചെട്ട് പത്ത് പേര് കൂടുതലുണ്ട് കേട്ടോ.
ആ
ഞങ്ങളുടെ ടീം വേറെ, അവര് വേറെ ടീമായിട്ടാണ് എപ്പോഴും നടക്കണത് പിടിക്കണേക്ക.
ആ
അപ്പൊ നമ്മുടെ ടീമിനോട് പറഞ്ഞേ എന്തെങ്കിലും ഒരു പണി കൊടുക്കണല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങ ഇത് കഴിച്ചു കഴിഞ്ഞിട്ടില്ലേ, ഞങ്ങളുടെ അത്യാവശ്യം ആൾക്കാരെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഞങ്ങളത് മേസ്തിരി മാത്രമേ കഴിക്കാനുള്ളൂ.
ഉം ഉം
ഞങ്ങൾ അതിനകത്ത് എന്തായാലും ചുമന്ന അറിയല്ലേ, ചുമന്നത് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ടേ അര പാക്കറ്റ് മുളക് പൊടിയാണ് ആ അത് ആ കുത്തിക്കറിക്കാണ്ട് വെച്ച്. ഞങ്ങ പറഞ്ഞ ഭയങ്കര എരിവുണ്ട്, ഭയങ്കര എരിവെന്ന്. ഞങ്ങ പറഞ്ഞ ഞങ്ങൾ ഇപ്പൊ കഴിച്ചിട്ടൊന്നല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല, എരിവുണ്ടെങ്കിൽ അത്യാവശ്യം എരിവുണ്ടെന്ന്. പുള്ളി രണ്ടു അടിച്ച് വന്നപ്പോഴേക്കില്ലേ മുളക് പൊടി, മുളക് പൊടി പാത്രമല്ല അത് കറിപ്പാത്രമല്ലേ നോക്കുള്ളൂ. കറിപ്പാത്രം നോക്കിയപ്പോഴേക്കും ഏത് പുള്ളിയും എടുത്ത് സാധാരണ പോലെ ഇട്ട് കഴിച്ച് കഴിച്ച് കഴിയുമ്പോ എന്താണ് മുളക് പൊടി. ഞ അണ്ട് പിറ്റേ ദിവസം കാലത്ത് പറഞ്ഞു ഭയങ്കര എരിവ് പറഞ്ഞു നല്ല കറിക്ക് പുള്ളിങ്ങാട് പറഞ്ഞു.
ഉം.
ചേട്ടാ ആ രാത്രിയുള്ള ചുമന്ന സംഭവം ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ഇനി അത് വേണ്ട, ആ മെസ്സിന്റെ കാശ് ഇങ്ങോട്ട് കയ്യിൽ തന്നാൽ മതിട്ടാ നൂറ് രൂപ വെച്ചെന്ന് പറഞ്ഞു.
ഇല്ലടാ നമുക്ക് നമുക്ക് മാറ്റി പിടിക്കാം, നമുക്ക് ദേ ഇന്ന് ദേ ചിക്കനാണ്, മാറ്റി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിൽക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഒഴിവാണ്ടാന്ന് പറഞ്ഞു, ഞങ്ങൾ പുറത്തുനിന്ന് പോയി കഴിച്ചോളാണ്ടെന്ന് പറഞ്ഞു. ഇല്ല ഇന്നൂടെ മാറ്റി പിടിക്കാന്ന് പറഞ്ഞുകൊണ്ടും പിന്നെ ഒരുമാതിരി ക്ലിയറായി. അത് വെക്കാൻ വേണ്ടി വരെ ഒരാളെ നിർത്തിയേക്കണേ, അഞ്ചെട്ട് പത്ത് പേരുണ്ടല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ട് അത് വെക്കാൻ വേണ്ടി വരെ ആളെ നിർത്തിയേക്കണ പുള്ളി. എന്നിട്ടും അപ്പോഴേക്കും പതിനഞ്ച് പേരെന്ന് പറയുമ്പോൾ തന്നെ ആയിരത്തഞ്ഞൂറ് നേരെയായി.
പിന്നെ
ഏഹ് പിന്നെ തുടങ്ങി ഈ സാധനം ഇത് മാത്രമേ ഉള്ളൂ. ഏത് കടലയും പത്ത് മണിക്ക് കടലയും പരിപ്പ് എന്തെങ്കിലും ഉണ്ടാവും. പത്ത് മണിക്കല്ല ഉച്ചക്ക്.
ഉം.
രാവിലെ എല്ലാവരും പുറത്തു പോയി കഴിക്കും. വൈകിട്ടാകുമ്പോൾ തക്കാളി ചമ്മന്തി കൊഴുത്തെട്ടിൻ്റെ പണി അതോടുകൂടി നിർത്തി. അല്ലാണ്ട് നമ്മ പറഞ്ഞ് പറഞ്ഞു നടന്നിട്ട് ഒരു കാര്യമില്ല. എന്തിനാണെന്നുണ്ടെങ്കിലും സൊല്യൂഷൻ ഉണ്ട്, കൊടുത്തോളം എട്ടിൻ്റെ പണി. അല്ലാണ്ട് നമ്മ പറഞ്ഞു നിന്നിട്ട് ഒരു കാര്യം
ഇതേ ഇതേപോലെ മൂന്നാറൊക്കെ കിടന്ന് എൻ്റെ നെഞ്ചത്ത് കയറി കഴിഞ്ഞിട്ടില്ലേ, ഞാൻ കൊടുത്തതാണ് പണി
അറ്റ പണികളെ നമ്മ ആലോചിക്കാറില്ല. അല്ലാണ്ട് നമ്മൾ ചീള് കേസുകൾ വന്നു കഴിയുമ്പോൾ ചീള് കേസുകളിൽ എന്ത് വന്നാലും ഞാൻ പറയും ഷോ പോട്ടെ ക്ഷമിക്ക് ക്ഷമീരി ക്ഷമി,
ഞാൻ കൊടുത്തു. അത് ഇല്ല, ഞാൻ വെറുതെ വെറുതെ നിൽക്കണ എന്റെ നെഞ്ചത്തേക്ക് കയറേണ്ട ഒരു കാര്യമൊന്നുമില്ല അയാൾക്ക്.
അതൊക്കെ ഇങ്ങനെ കിടക്കും. അത്
അതുണ്ട് കേറും എന്നുള്ളത് എനിക്കറിയായിരുന്നു. കേറിയാലും കേറി
ഒരെണ്ണം കിട്ടി കഴിയുമ്പോൾ മാറുമെന്ന്.
അതിന്റെ വായ പോയിട്ടുള്ളൂ, ഇവിടെ മൂർച്ചുള്ളതാണ്.
സുമേഷ് തന്നെയായിരുന്നോ മറ്റേ മൂന്നാർ വെച്ച് കറിയൊക്കെ ചെയ്തത്?
ഞാൻ പിന്നെ ഞങ്ങ പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു അവിടെ.
എത്ര പേരുണ്ടാവും? പത്ത് പതിനഞ്ച് പേര്.
പതിനെട്ട് ഇരുപത്തിരണ്ട് പേരവിടെ ഉണ്ടായിരുന്നു മൊത്തം ആദ്യമൊക്കെ.
അപ്പം നമ്മുടെ കറിയുടെ ഭാഗങ്ങളൊക്കെ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെമ്മീനും ചെമ്മീനും കണ്ടിച്ചേമ്പല്ലേ, കണ്ടിച്ചേമ്പും പൊളിക്കാം നമുക്ക് അല്ലേ.
ആ
നമ്മുടെ നാട്ടിൽ നിന്ന് ലോങ് പണിക്കൊക്കെ പോകണമെന്ന് പറയുമ്പോഴേക്കും ഇതേപോലെയൊക്കെ ആയിരിക്കും കേട്ടോ. ഇതേപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പം ശരിക്കും പറഞ്ഞെങ്കിൽ നമ്മുടെ വീട്ടിൽ കഴിക്കണ പോലെ തന്നെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും നമ്മൾ റെഡിയാക്കണത്. ആൾക്കാർ വിചാരിക്കും നമ്മൾ ചമ്മന്തി കൂട്ടിയൊക്കെയാണ് കഴിച്ച് കിടക്കണമെന്ന് വിചാരിക്കണ്ടാവും. പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ മെസ്സ് വെക്കലൊക്കെ കുറവായിരുന്നു തോന്നുന്നു. മെസ്സ് പണ്ടൊക്കെ ഉണ്ടായിരുന്നില്ല.
മെസ്സുണ്ട്, പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയിരുന്നില്ല മെസ്സ്.
ആ
മെസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇവിടെ നമ്മ പണി കഴിഞ്ഞ് വന്നു കഴിയുമ്പോ എല്ലാ ഏ, ആരെങ്കിലും രണ്ടാ മൂന്നാ പേരാ പോയി സാധനങ്ങൾ വാങ്ങിച്ചോണ്ടും വരും. ഇത് ഡെയിലി ഡെയിലി ഇപ്പൊ നമ്മ ചെയ്യണേ ഡെയിലി ഡെയിലി ആക്കണം, അതേപോലെ ഒന്നും ചെയ്യില്ല.
ഉം. ആ
കള്ളുടിക്കുകയാണെങ്കിലും ഈ ഒരു ബീഡി വാങ്ങിക്കുകയാണെങ്കിൽ പോലും അത് മെസ്സി കയറും.
ആ ഇവിടെ പണ്ട് അങ്ങനെയായിരുന്നു. ഇവിടെ പണ്ട് തന്നെ
പക്ഷെ അത് ഒരാളെ തന്നെ നോക്കുമ്പില്ലേ, അത് പണിയാണ്.
ആ പണിയാണ്. പണിന്ന് പറഞ്ഞെങ്കിൽ ഇത് വേ വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാ തലവേദനയും ഏറ്റെടുക്കേണ്ടി വരും.
അൽ ആ അല്ലെന്ന് വേണ്ട വേണ്ടെന്ന് അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏയ് അവൻ ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് എന്തോരം കാശ് അങ്ങനെ പോകുന്നറിയാമോ?
ഉം.
പെട്ടെന്ന് ഒരാൾ പെട്ടെന്ന് ഒരാൾ വീട്ടിൽ പോയി, അപ്പൊ അയാളുടെ നിന്ന് കാശ് മേടിക്കാൻ പറ്റൂല. ഏത് കാ മെസ്സിൻ്റെ കാശ് എന്ന് പറഞ്ഞാൽ മേടിക്കാൻ പറ്റൂല.
മെസ്സിന്റെ ആവശ്യം ചോദിക്കാൻ പറ്റില്ല.
അപ്പൊ എന്നുണ്ടെങ്കിൽ അത് ഏത് കമ്പനിക്ക് പോകില്ല, കമ്പനിക്ക് പോകും. മനസ്സിലായ? ഈ നോക്കണ ആളുടെ കയ്യിൽ നിന്ന് പോകും.
ആ.
മറ്റുള്ളവന്മാർ പറയുമല്ലോ അത് അത് കയറ്റാൻ പറ്റില്ല, അത് മേടിക്കേണ്ട ഉത്തരവാദിത്വം തന്നെ ആയിരുന്നു പറയും നോക്കണവനോട്.
ഉം.
പക്ഷേ ഇത് നമ്മെന്ന് പറഞ്ഞാൽ ഡെയിലി ഇപ്പൊ എത്ര രൂപ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര രൂപ അപ്പം തന്നെ നമ്മൾ ക്ലോസ് ചെയ്ത് കളയണ കാരണം കുഴപ്പമില്ല.
അത് അതാവുമ്പോ കുഴപ്പമില്ല.
ഡെയിലി ചിലപ്പോൾ ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ അറുപത് രൂപയൊക്കെ ആയി. അപ്പം തന്നെ പത്തഞ്ഞൂറ് രൂപ പത്ത് മുന്നൂറ് രൂപയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് ഡിവൈഡ് ചെയ്ത് അപ്പം തന്നെ അത് ക്ലിയർ ചെയ്യണ കാരണമല്ലേ ഡെയിലി അത്യാവശ്യം കിട്ടണം. അപ്പോൾ പിന്നെ അത് ആ ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ സംഭവം കഴിയും. ഇപ്പം തന്നെ ചെമ്മീൻ ഇടുമോ?
ഉം.
തിളച്ച് കഴിഞ്ഞിട്ടാ തിളച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വെന്ത് കഴിഞ്ഞിട്ടാ
തിളച്ച് കഴിഞ്ഞിട്ട് തിളച്ച് കഴിഞ്ഞിട്ടിടും.
തിളച്ച് കഴിഞ്ഞിട്ട്.
അല്ലെങ്കിൽ ചെമ്മീൻ, അല്ലെങ്കിൽ ഞാൻ തിളപ്പിച്ചിറേണ്ടി വരും ഒന്ന്.
ഉം.
അല്ലെങ്കിൽ ചെമ്മീൻ്റെ ഇത് വെള്ളമൊന്നും ഇല്ലാണ്ട് കൊണ്ടുവന്നേക്കണ സംഭവമാണ്, നമുക്ക് ചെമ്മീൻ്റെ ടേസ്റ്റ് കിട്ടില്ല.
ഉം. ഉം.
ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ കിട്ടും.
കിട്ടും. നമ്മുടെ ചെറുപയറി ഉച്ചക്ക് വെച്ചാണ്, ഉച്ചക്ക് വെച്ചതുണ്ടാ. അപ്പം അതും കുറച്ചുണ്ട്. അപ്പം അതും കൂടി തിളപ്പിച്ച് സെറ്റാക്കി അടിക്കണം, ചൂടാക്കി. അടിപൊളി. ഇതെന്തായാലും സെറ്റായിക്കൊണ്ടിരിക്കണ്ട.